നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ജന്മസംഖ്യ 9, 18, 27 എന്നീ തീയതികളിൽ ഏത് മാസത്തിലെ ആയാലും ഈ പറയുന്ന തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്നത് 9ആണ്. എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ഗുണദോഷ ഫലങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഈ പറയുന്നവരുടെ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ നന്മകളും ഇവർ പോരാടി നേടിയെടുത്തതാണ്. എന്ന് വെച്ചാൽ ആത്മാർത്ഥമായിട്ട് ചിട്ടയോടും ബഹുമാനത്തോടു കൂടി പോരാടി നേടിയെടുത്തതാണ്. ഇത്തരത്തിലൊരു വിജയം കരസ്ഥമാക്കാനുള്ള പരിശ്രമത്തിലാണ് ഈ സ്ഥാനത്ത് ഇവർ എത്തിയിട്ടുള്ളത്. ഇവർ ഓരോന്നോരോന്നായി നേടിയെടുത്തതാണ്. എല്ലാറ്റിനുപരി ഒരുപാട് വിഘ്നങ്ങളും ഒരുപാട് ശത്രുദോഷങ്ങളാലും ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും ഇവർ എല്ലാം തരണം ചെയ്ത് മുന്നോട്ട് നയിക്കുന്നവരാണ്. ആരുടെ വാക്കും സ്വീകരിക്കുന്നവരല്ല. മറ്റുള്ളവരുടെ ഉപദേശങ്ങളോ വിമർശനങ്ങളോ ഇവർക്ക് ഏൽക്കുകയില്ല എന്ന മനോഭാവത്തോടു കൂടിയിട്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. അതിനാൽ ഒരുപാട് ശത്രുക്കൾ ഓരോ നാളുകളിൽ തന്നെ കൂടിക്കൂടി വരുന്നു എന്ന് പറയുന്നത് പോലെ ശത്രുദോഷങ്ങളേ ഉള്ളൂ. എന്നിരുന്നാലും ഇവർ ഏതൊരു കാര്യത്തിനും പുറപ്പെടുകയാണോ എങ്കിൽ അത് മുൻപന്തിയിലെത്തുകയും വൻ വിജയം കരസ്ഥമാക്കുകയും ചെയ്യുന്നതുമാണ്. ഇവരുടെ മേൽ എന്തു തന്നെ വന്നാലും ഇവർ ഒന്നും കാര്യമാക്കാതെ മുന്നോട്ട് നയിക്കും. ഏതൊരു പ്രശ്നവും നേരിടാനുള്ള ഒരു മനോധൈര്യം ഇവർക്കുണ്ട്. സ്വസ്ഥതയും സമാധാനവും സ്വതന്ത്രമായിട്ട് ജീവിതം മുന്നോട്ട് നയിക്കുവാനാണ് ഇവർക്ക് കൂടുതൽ ഇഷ്ടം. 5, 9, 14, 18, 23, 27 എന്നീ തീയതികളിൽ ഏതൊരു കാര്യത്തിന് പുറപ്പെടുകയാണെങ്കിൽ വൻ വിജയം കരസ്ഥമാക്കാൻ കഴിയുന്നതാണ്. ഏതൊരു ബിസിനസ്സായാലും പുതിയൊരു തുടക്കം കുറിക്കുകയാണെങ്കിൽ ഈ ദിനങ്ങളിലാണെങ്കിൽ അത്യുത്തമമാണ്, ശുഭകരമായിട്ടാണ് കണക്കാക്കുന്നത്.
ഇംഗ്ലീഷ് അക്ഷരത്തിൽ A, I, J, Q, Y എന്നീ അക്ഷരങ്ങൾ ഇവരുടെ പേരിൽ വരുന്നത് ഗുണം ചെയ്യുന്നതാണ്. ശത്രുദോഷങ്ങളെല്ലാം മാറി നന്മയിലേക്ക് നയിക്കാൻ പരമശിവനെ പ്രാർത്ഥിക്കൂ. 108 തവണ ഓം നമഃ ശിവായ.